ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Pravasi I D card, Norka യുടെ Pravasi I D card എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം ഓൺലൈൻ വഴി എന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ നിങ്ങൾക്കൊരു ലൈവ് വീഡിയോയിലൂടെ ഡെമോ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, കാരണം ഇപ്പോൾ ഒരുപാട് പ്രവാസികൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ, അവർക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളാവുന്ന കിട്ടാവുന്നൊരു കാർഡ് കൂടിയാണിത്, പ്രവാസിയുടെ Norka I D card. ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ തന്നെ ഈ ഗൾഫിൽ വന്നിട്ട് ഒത്തിരി നാളായി, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ബെനിഫിറ്റ് ഉള്ളൊരു കാർഡുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്താണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കുകയും പഠിക്കുകയും ഞാൻ കാർഡ് അപ്ലൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ ലോക്ക്ഡൗൺ അല്ലേ, എല്ലാവർക്കും ഈസിയായിട്ട് വീട്ടിൽ തന്നെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ അവരുടെ മൊബൈലോ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് മെയിനായിട്ട് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് കോപ്പി, ബാക്ക് കോപ്പി, നിങ്ങളുടെ വിസ കോപ്പി, പിന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ നിങ്ങളുടെ ഒരു ഡിജിറ്റൽ സൈൻ. അത് നിങ്ങൾ ഏതെങ്കിലും ഒരു പേപ്പറിൽ ഒരു സൈൻ ഇട്ടിട്ട്, ഒരു വെള്ള പേപ്പറിൽ സൈൻ ഇട്ടിട്ട് നിങ്ങളുടെ ടാപ്പ് സ്കാനർ അല്ലെങ്കിൽ എന്തെങ്കിലും മൊബൈലിൽ തന്നെ ആപ്ലിക്കേഷൻസ് ഉണ്ടാവും സ്കാൻ ചെയ്യുന്ന, ആ സ്കാൻ ചെയ്തിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ വഴി സ്കാൻ ചെയ്ത് ആ ഒരു സിഗ്നേച്ചർ കട്ട് ചെയ്തെടുത്ത് മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്പിലോ സേ സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ബാലൻസ് ഒരു മുന്നൂറ്റി പതിനഞ്ച് തരം രൂപ, ഇന്ത്യൻ റുപ്പീസ്, ദറംസ് അല്ല, മുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യൻ റുപ്പീസ് ബാലൻസ് ഉള്ള ഒരു നാട്ടിലെ എ ടി എം കാർഡാണ്. സീറോ ആയാലും പോകത്തില്ല. മിനിമം ഒരു മുന്നൂറ്റി പതിനഞ്ച് രൂപ അവർ ഇതിനൊരു ഫീസ് ഈടാക്കുന്നുണ്ട് ഈ I D കാർഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ അത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈസിയായിട്ട് അപ്ലൈ ചെയ്യാം. വിതിൻ ടു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൊടുക്കും വീട്ടിലേക്ക് അവർ കൊറിയർ വഴി നിങ്ങളുടെ ഒറിജിനൽ കാർഡ് അയച്ചു തരികയും ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉള്ളത് നമുക്ക് നിങ്ങൾക്ക് ലൈവ് ഡെമോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. Okay, then let's go. Okay, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ബ്രൗസർ ഓൺ ചെയ്യുക, ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം W W dot W W dot Norka W W dot Norka Roots dot O R G. Okay, W W dot Norka Roots dot O R G ആ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പുതിയൊരു പേജ് ഓപ്പൺ ആവും. Norka യുടെ Norka റൂട്ട്സിൻ്റെ തന്നെ പുതിയൊരു പേജ് ഇപ്പോൾ ഓപ്പൺ ആവുന്നത് കാണാം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ സഖാവ് പിണറായി വിജയൻ സാറിൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഇതൊന്നും വേണ്ട, ജസ്റ്റ് ഇത് ക്യാൻസൽ അടിക്കുക. അത് നമ്മുടെ കൊറോണയുടെ സംഭവങ്ങളാണ് അതിൽ.
എന്നിട്ട് തൊട്ട് മുകളിൽ തന്നെ ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട് ലാംഗ്വേജ്. ഓക്കെ, അതിൻ്റെ നടുക്ക് രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇംഗ്ലീഷാണ് ഇപ്പോൾ ഇതിൽ ഞാൻ ലാംഗ്വേജ് ചൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണോ പ്രിഫറൻസ്, മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അങ്ങനെ ചൂസ് ചെയ്യുക, പ്രശ്നമില്ല. അപ്പോൾ ഞാൻ രജിസ്റ്റർ കൊടുക്കുന്നു, രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ full first name, middle name, last name, email address, date of birth, gender, mobile number അതെല്ലാം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ദ ഈ നമ്പറില്ലേ, ടെക്സ്റ്റ് വെരിഫിക്കേഷൻ നമ്പർ, അതുകൂടി ഇവിടെ അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് ഫാസ്റ്റിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഈ നമ്പറും the one five zero three എന്ന് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സബ്മിറ്റ് കൊടുക്കുകയാണ്. നോക്കാം നമുക്ക് എന്താകുമെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതവിടെ കാണാൻ ലോഡാവുന്നത്. സബ്മിറ്റ് കൊടുത്തു. ജസ്റ്റ് നേരെ ഒന്ന് സംഭവം എന്തോ സംഭവം. ഓക്കെ, സബ്മിറ്റ് കൊടുത്തപ്പോൾ അതപ്പോൾ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ അടിച്ചു കൊടുത്തു. ഓക്കെ, എന്നിട്ട് സൈൻ ഇൻ കൊടുക്കുകയാണ്. സൈൻ ഇൻ കൊടുക്കുമ്പോൾ സേവ് ചെയ്യണമെന്ന് ചോദിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ അതോ കണ്ടില്ലേ, Norka റൂട്ട്സിൻ്റെ വേറൊരു പേജിലേക്ക് വന്നു. ഓക്കെ, ഇവിടെ പേരും വന്നിട്ടുണ്ട്, എല്ലാം വന്നത്. ഇവിടെ എന്തൊക്കെ അടുത്ത ഓപ്ഷൻസ് ഉണ്ട്. Pravasi I D card എന്ന് പറയുന്നത് ഒരു ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ certificate and attestation, skilled and training, recruitment, skill responsibility. ഇപ്പോൾ തന്നെ ഈ കൊറോണയുമായി ബന്ധപ്പെട്ട് Norka Roots ഇപ്പോൾ പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്, സ്വാ സാന്ത്വന എന്ന് പറഞ്ഞിട്ട്. അത് എന്താണെന്ന് എക്സാക്ട്ലി എനിക്ക് വളരെ ഇതിൽ ഇതിൽ കയറിയിട്ട് വായിച്ച് നോക്കണം എന്താണ് അവർ ആ സംഭവം. ധനസഹായവും മറ്റുള്ള കെയറും കാര്യങ്ങളുമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്ക് അതല്ല നമുക്കിവിടെ ആവശ്യം. നമുക്ക് Pravasi I D card എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് Pravasi I D card ഇതായത് കാണുന്നുണ്ടല്ലോ, നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രവാസിൻ്റെ പുതിയൊരു പേജ് വന്നു. അതിലിതാ റിന്യൂവൽ അപ്ലൈ Pravasi I D card എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നു. Apply Pravasi student I D card എന്ന് പറഞ്ഞിട്ട് രണ്ട് കാർഡുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻറ്റ് I D card ചെയ്യുക. സാധാരണ നമ്മൾ ലേബേഴ്സ്, വർക്കേഴ്സ് അങ്ങനെയുള്ള ടീമിൽ വരുന്ന ആൾക്കാർ Pravasi I D കാർഡിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, റിന്യൂവൽ ഉള്ളവർ റിന്യൂവൽ, റിന്യൂവൽ ഉള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അവർ ഡയറക്റ്റ് അത് ചെയ്യുന്നതാണ്. എന്തായാലും ഇപ്പോൾ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവർ ഇൻഫർമേഷനാണ് അതിൽ വന്നേക്കുന്നത്. ഞാൻ ഫസ്റ്റ് നെയിം ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, middle name, okay, last name എല്ലാം. നേരത്തെ നമ്മൾ ഫസ്റ്റ് അവിടെ ഫില്ല് ചെയ്ത ആ ഒരു ഫോമാറ്റ് ഇവിടേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. നെക്സ്റ്റ് അടിക്കുമ്പോഴത്തേക്ക് അതിൽ ഇപ്പോൾ അതൊന്ന് റൂട്ടായിട്ട് അടുത്ത സെക്കൻഡ്, അതായത് കണ്ടില്ലേ, second permanent address, third office address, ഇങ്ങനത്തെ ഈ ഈ ഒരു ഒമ്പത് ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒമ്പത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. കുറച്ചൊന്ന് ടൈം എടുക്കും അതിന്. ഓക്കെ, ഇപ്പോൾ ഇതാ സെക്കൻഡ് വന്നാണ്ടില്ലേ, സെക്കൻഡ് ഇവിടെ രണ്ട് ഷെയ്ഡായിട്ട് സെക്കൻഡ് പെർമനൻറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സ് എന്താണോ അത് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. പെർമനൻറ്റ് അഡ്രസ്സ്, അതായത് നമ്മുടെ നാട്ടിലെ അഡ്രസ്സാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത്, postal code, country, city, അതെല്ലാം നമ്മളിങ്ങനെ ആ ഒരു Norka റൂട്ട്സിൻ്റെ സെക്കൻഡ് പേജും നമ്മൾ ഫില്ല് ചെയ്തു. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അത് അടുത്ത ഇതിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ മൂന്നാമത്തെ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഡെസിഗ്നേഷൻ, കൺട്രി എവിടെയാണ് താമസിക്കുന്നത്, പിന്നെ കമ്പനിയുടെ പേര്, പിൻകോഡ്, ഫാക്സ് നമ്പർ, സ്ട്രീറ്റ്, അങ്ങനെയുള്ള സിറ്റി, അങ്ങനെയുള്ള സ്പോൺസറുടെ പേര്, ഏത് കമ്പനിയാണ്, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വളരെ ഈസിയാണ്. അതൊക്കെ നമുക്ക് ഈസിയായിട്ട് നിങ്ങളുടെ വിസ കോപ്പി ഒന്ന് ഒന്ന് പരിശോധിച്ചാൽ അതിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാനിതെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ നെക്സ്റ്റ് അടിക്കുകയാണ്. നെക്സ്റ്റ് പോകുമ്പോൾ അടുത്ത പേജ്, അടുത്ത ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഇതാ അഡ്രസ്സ് അബോർഡ്, അതായത് നിങ്ങൾ ഇപ്പോൾ ഇവിടെ എവിടെയാണ് എന്നുള്ള അഡ്രസ്സാണ് ചോദിച്ചിരിക്കുന്നത്. Dubai യിലാണെങ്കിൽ Dubai, ഖത്തറാണെങ്കിൽ ഖത്തർ, അങ്ങനെയുള്ള ഗൾഫിൽ എവിടെയാണ് എന്നുള്ള, ഗൾഫിലല്ല ഏത് രാജ്യത്തായാലും India വിട്ടിട്ടുള്ള ഏത് രാജ്യത്ത് എവിടെയാണ് എന്നുള്ള ലോക്കൽ അഡ്രസ്സാണ് അവർ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും ഫില്ലായി. എന്നിട്ട് നമുക്ക് അടുത്ത നെക്സ്റ്റ് കൊടുക്കാം. ഇത് ഒരുപാട് പേജ്, ഒരു എട്ട് പത്ത് പേജോളം ഉണ്ട്. അപ്പോൾ അതൊന്നും കണ്ട ആരും അമ്പരക്കണ്ട, വളരെ സിമ്പിളാണ്, നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രവാസികൾക്ക് വേണ്ടി ആണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ അവരെല്ലാം ഇത് കാണുക, അറിയാത്തവർക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും എന്തെങ്കിലും ബെനിഫിറ്റ് ഈ ഒരു അവസരത്തിൽ കിട്ടുകയാണെങ്കിൽ, കാരണം ഇപ്പോൾ എല്ലാവരും വീട്ടിൽ ഇരിക്കുന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവർക്കും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അടുത്ത ദ ഫാ അടുത്തൊരു പേജ് വന്നില്ലേ, അപ്പോൾ അതിൽ ഫാമിലി ഇൻഫർമേഷനാണ് കൊടുക്കേണ്ടത്. Father name, mother's name, material സ്ഥലങ്ങൾ, കല്യാണം കഴിച്ചാണെങ്കിൽ യെസ് ഓർ നോ അങ്ങനെ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഞാൻ അതൊന്ന് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിതും ഫില്ല് ചെയ്തു, നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്തത് ഈ ആറാമത്തെ നോമിനി ഡീറ്റെയിൽസിലേക്ക് വരും. ഓക്കെ, അത് നേരെ ജസ്റ്റ് നെറ്റ് കുറച്ചൊന്ന് സ്ലോ ആണ്, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നോമിനി ഡീറ്റെയിൽസിൽ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നോമിനി ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ പേര്, മൊബൈൽ നമ്പർ കൂടെ കൊടുക്കുക. അതായത് നാട്ടിലുള്ള ബ്രദറോ അങ്ങനെയുള്ള ആൾക്കാരുടെ റിലേറ്റീവ്സിൻ്റെ ക്ലോസ് ആയിട്ടുള്ളൊരു റിലേറ്റീവ്സിൻ്റെ പേര്, മൊബൈൽ നമ്പർ കൂടെ കൊടുക്കുക. നാട്ടിലെന്തെങ്കിലും ഒരു എൻക്വയറിക്ക് വേണ്ടി ആയിരിക്കാം. പിന്നെ നോമിനി നെയിം, ആരെയാണ് നിങ്ങൾ നോമിനിയാക്കാൻ നിങ്ങൾ വെച്ചിരിക്കുന്നത്, അമ്മയാണോ അല്ലെങ്കിൽ ഉപ്പയാണോ ഉമ്മയാണോ വൈഫാണോ, അങ്ങനെയുള്ള ആ ഒരു ഡീറ്റെയിൽ ഇവിടെ കൊടുക്കുക. നോമിനിയുടെ ഏജും ഇവിടെ കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നാട്ടിലെ നമ്പർ ഇവിടെ കൊടുക്കുമ്പോൾ വേറെ കോഡൊന്നും കൊടുക്കരുത്, ടെൻ ഡിജിറ്റ്സ് മാത്രമേ വരാവൂ. ഓക്കെ, അല്ലെങ്കിൽ അത് അവരത് വീണ്ടും ചോദിക്കും. അപ്പോൾ അപ്പോൾ കോഡൊന്നും ഇല്ലാതെ നാട്ടിലെ നമ്പർ മാത്രം കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോഴേക്കും അടുത്തൊരു പേജ് ഇതാണ്ട് പാസ്പോർട്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് വരും. ഇപ്പോഴാണ് നമുക്ക് ആവശ്യം നമ്മൾ നേരത്തെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ജെ പി ജി ഫോർമാറ്റ്, അതായത് ഫോട്ടോ ഫോർമാറ്റിൽ വരുന്ന പാസ്പോർട്ടിൻ്റെ കോപ്പിയും ലാസ്റ്റ് പേജും ഫ്രണ്ട് പേജും ലാസ്റ്റ് പേജും ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ പാസ്പോർട്ടിൻ്റെ നമ്പർ, പ്ലേസ് ഓഫ് ഇഷ്യൂ, എവിടെയാണ് ഇഷ്യൂ ചെയ്തത്, date of issue, date of expiry date, ഇതെല്ലാം നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് അടിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് കൊടുത്തിട്ട് നമ്മൾ പാസ്പോർട്ട് ബ്രൗസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കോപ്പി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ അടുത്ത അടുത്തൊരു പേജിലേക്ക്, എട്ടാമത്തെ പേജിലേക്ക് ഇപ്പോൾ പോകുന്നത് കാണാം. നെറ്റ് കുറച്ച് സ്ലോ ആണ്, അതാണ് ഈ ഒരു ലോഡിങ്ങിന് ഇത്രയും ടൈം എടുക്കുന്നത്. ഓക്കെ ഓക്കെ ഇപ്പോൾ അത് ലോഡായി അടുത്തൊരു പേജിൽ. അപ്പോൾ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ എട്ടാമത്തെ പേജിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ വിസ നമ്പർ കൊടുക്കുക, അത് നിങ്ങളുടെ വിസയിലുണ്ടാവും. ഡേറ്റ് ഓഫ് ഡിപ്പാർച്ചർ, നിങ്ങൾ ഈ രാജ്യത്ത് വന്ന ഡേറ്റാണ് കേട്ടോ. ഈ രാജ്യത്ത് നിങ്ങൾ എന്നാണ്, ഏത് വർഷത്തിലാണ് എത്തിയത് എന്നുള്ള ഒരു ഡേറ്റാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പിന്നെ വിസ എക്സ്പയറി ചെയ്യുന്ന ഡേറ്റ്, വിസ എക്സ്പയറി ആവുന്ന ഡേറ്റാണ് ഇവിടെ വരാനുള്ളത്. ഡേറ്റ് ഓഫ് അറൈവൽ, നിങ്ങൾ ഇന്ന് എന്നാണ് ഈ ഒരു പേജ് ചെയ്യുന്നത്, അതായത് ഇന്നത്തെ ഡേറ്റ്, അതായത് ഇപ്പോൾ നിങ്ങൾ എന്നാണ്, ഏത് ദിവസമാണ് നിങ്ങൾ ഇത് ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നത് ആ ദിവസത്തെ ഡേറ്റാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പിന്നെ കൺട്രി വിസിറ്റഡ്, നിങ്ങൾ എവിടെ ഏതൊക്കെ രാജ്യങ്ങൾ പോയിട്ടുണ്ടെന്നുള്ളത് ഇവിടെ കൊടുക്കുക. ഡ്യൂറേഷൻ എത്ര നാൾ കൊടുക്കുക, അത് ഡ്യൂറേഷൻ ഇത് രണ്ടും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡ്യൂറേഷൻ ഇവിടെ ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വിസേൻ്റെ ആ ഒരു പേജ് ഇതിവിടെ ബ്രൗസ് ചെയ്തിട്ട് സിസ്റ്റത്തിൽ സേവ് ചെയ്തിരിക്കുന്ന വിസ കോപ്പി നിങ്ങളിവിടെ ലോഡ് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് അടിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കത് ഇത് കണ്ടില്ലേ, ഈ ഡ്യൂറേഷൻ മന്ത്സ് അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരുന്ന മുന്നൂറ്റി അമ്പത്താറ് മന്ത് ആയി ഞാൻ മന്ത്സായി ഞാനിവിടെ യു എയിൽ എത്തിയിട്ട് എന്നുള്ള ഇതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബ്രൗസ് വിസ പേജ് നമ്മളിവിടെ ബ്രൗസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ ഒന്ന് കുറച്ച് അടുത്ത ഒമ്പതാമത്തെ പേജ് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒമ്പതാമത്തെ പേജിലേക്ക് എത്തിപ്പെടുന്നതായിട്ട് കാണാം.
അപ്പോൾ ഒമ്പതാമത്തെ പേജ് ഡോക്യുമെൻ്റ് അപ്ലോഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഒരു സിഗ്നേച്ചറും, സിഗ്നേച്ചർ നേരത്തെ വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സിഗ്നേച്ചറും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. ഞാനിവിടെ ആഡ് ചെയ്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പത്താമത്തെ പേജായ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പേയ്മെൻറ്റിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതായിരിക്കും. അതെ, പേയ്മെൻറ്റ് എന്നുള്ള പത്താമത്തെ ആ ഒരു പേജിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ അതാ മുന്നൂറ്റി പതിനഞ്ച് ദിർഹംസ്, സോറി മുന്നൂറ്റി പതിനഞ്ച് റുപ്പീസ് ഇന്ത്യൻ മണി ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പത്താമത്തെ പേജിലേക്ക് ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അതാ കാണിക്കുന്നുണ്ട് മുന്നൂറ്റി പതിനഞ്ച് റുപ്പീസ് ഇന്ത്യൻ മണി ഈ രജിസ്ട്രേഷൻ ഫീസായിട്ട് അവർ ഈടാക്കുന്നതാണ്. Okay, please pay registration fees rupees three hundred fifteen only എന്ന് പറഞ്ഞിട്ട് പത്താമത്തെ പേജിൽ നിങ്ങളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, മേക്ക് എ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതായിരിക്കും. അത് ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണത്. ദാ കണ്ടിന്യൂ പേയ്മെൻറ്റ്, ആ പേയ്മെൻറ്റിനെ ഇവിടെ അടുത്തൊരു പേജിൽ കണ്ടിന്യൂ പേയ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ പേയ്മെൻറ്റ് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ Norka റൂട്ട്സിൻ്റെ തന്നെ ആ പേയ്മെൻറ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന വേറൊരു പേജ് വന്നിട്ട്. ഇപ്പോൾ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്താണ് ഇത് ചെയ്യുന്നതെങ്കിൽ ക്രെഡിറ്റ് കാർഡ് സെലക്ട് ചെയ്യുക. ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്യുക. നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഡെബിറ്റ് കാർഡാണ്. എനിക്ക് നെറ്റ് ബാങ്കിങ്ങും ക്രെഡിറ്റ് കാർഡൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഡെബിറ്റ് കാർഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ അതാ കണ്ടില്ലേ കാർഡ് നമ്പർ, അതിൻ്റെ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ മന്ത് എക്സ്പയറി കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മറ്റേ എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്കിത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ, ഈസി ആയിട്ട്. ഞാൻ ഡെബിറ്റ് കാർഡ് എൻ ആർ ഐൻ്റെ ഇൻ്റർനാഷണൽ ഡെബിറ്റ് കാർഡാണ് യൂസ് ചെയ്യുന്നത്, I C I C ബാങ്കിൻ്റെ. അപ്പോൾ അത് അതിൻ്റെ കാർഡ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കാർഡിൻ്റെ ഇൻഫർമേഷൻ എല്ലാം കൊടുത്തിട്ട് മേക്ക് പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് അതിൻ്റെ തന്നെ വേറൊരു പേജ് ഓപ്പണായി വരുന്നത് കാണാം. ഓക്കെ, I C I C ബാങ്കുമായിട്ട് അവരുടെ ലിങ്ക് കണ ഇതായിട്ട് വേറൊരു പേജ്. ഇവിടെ നിങ്ങളൊരു ത്രീ ഡി സെക്യൂർ പിൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിത് മുന്നേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇതാണ്ട് ഈ ഫർഗറ്റ് പിൻ ഉണ്ടെങ്കിൽ ക്ലിക്ക് ഹിയറിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ പിൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, ഈ പിൻ നമ്പർ കൊടുക്കുമ്പോൾ ആറ് ഡിജിറ്റ് മസ്റ്റായിട്ട് വേണം കേട്ടോ. ആറ് ഡിജിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇതിലെന്തോ പേ മുന്നൂറ്റി അറുപത്തഞ്ച് റുപ്പീസ് എന്ന് കാണിക്കുന്നത് എന്താണെന്നറിയില്ല. ഇനി അത് ടാക്സ് വല്ലതും ആണോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ഇതിൽ മുന്നൂറ്റി പതിനഞ്ചാണ് ടോട്ടൽ ചാർജ് എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് സാരമില്ല, ഫിഫ്റ്റി ദിർഹംസിൻ്റെ കുറച്ച് ഡിഫറൻസ് ആണ് കാണിക്കുന്നത്, എന്താണെന്നറിയില്ല. എന്തായാലും സബ്മിറ്റ് കൊടുക്കുക.
സബ്മിറ്റ് കൊടുത്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം എന്താണെന്നുള്ളത്. എന്തായാലും ഗവൺമെൻറ്റിനല്ലേ നമ്മൾ കൊടുക്കുന്നത്, അപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അവിടെ നിന്നുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതുണ്ടാകും. ഇപ്പം തന്നെ കോവിഡ് കേസിൽ കണ്ടില്ലേ, ഇപ്പോൾ പേയ്മെൻറ്റ് താണ്ടെ സക്സസ് എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം അവിടെ വന്നിട്ടുണ്ട്. View application, download payment receipt, ഇത് കണ്ടില്ലേ, ഡൗൺലോഡ് പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ അടുത്തൊരു പേജ് ഇവിടെ ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് ചെയ്ത റെസിപ്റ്റ് അവർ കാണിച്ചെഴുതാ കിടക്കുന്നുണ്ടോ. മുന്നൂറ്റി പതിനഞ്ച്, ആ ഓക്കെ, മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ അവർ ഈടാക്കിയിട്ടുള്ളൂ കേട്ടോ. Okay, thank you C E O Norka എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓർഡർ I D ഇവിടെ ഉണ്ട്, transaction I D, file number, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അവർ കുറച്ച് എന്നിട്ട് വ്യൂ ആപ്ലിക്കേഷൻ കൊടുത്താൽ വ്യൂ ആപ്ലിക്കേഷനിൽ നമുക്ക് നമ്മൾ ചെയ്ത എല്ലാ സംഭവങ്ങളും തിരിച്ച് ഇവിടെ കാണാൻ പറ്റും. വ്യൂവിൽ അവർ പറയുന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സാണ്. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് ഇതിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കൊറിയറായിട്ട് അവർ വീട്ടിലോ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പ്രവാസി വെൽഫെയർ ഫണ്ടിനെ പറ്റി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിക്കും. അപ്പോൾ നിങ്ങളിത് ചെയ്യാവുന്നത് ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ പ്രവാസി കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടിയാൽ അവരുടെ ദുആ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവുക, അത്രയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ I D കാർഡിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുക എല്ലാവരും.